പുസ്തകങ്ങളുടെ കൂട് തേടിയ തൃശൂർക്കാർക്ക് തലമുറകളുടെ വിരുന്നൊരുക്കിയ MG റോഡിലെ സെക്കൻഡ് ബുക്സ് എന്ന പുസ്തകശാലയ്ക്ക് 30 വയസ്സ് പ്രായം. തുച്ഛമായ വിലയ്ക്ക് അപൂർവമായ പുസ്തകങ്ങൾ തേടിയെത്തുന്നവർക്ക് സെക്കൻഡ് ബുക്സ് എന്നാൽ വായനയുടെ പവിഴദ്വീപാണ്. റിപ്പോർട്ട്.
സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ അതതു വർഷത്തെ സിലബസ് ലഭിച്ചാലുടൻ ഓടിയെത്തുന്ന MG റോട്ടിലെ റെയിൽവേ മേൽപ്പാലത്തിനരികെയുള്ള ഈ ചെറിയ കടയിന്ന് 30 വർഷത്തെ സേവന ചരിത്രത്തിന്റെ തിളക്കത്തിലാണ്. 1978-ന്റെ അവസാന ദിനങ്ങളിലാണ് നഗരഹൃദയത്തിന്റെ ജാലകം തുറന്ന് ഈ കുഞ്ഞുകട പുസ്തകങ്ങളുടെ രണ്ടാം വായനയ്ക്ക് ഇടമൊരുക്കിയത്. ഇതര ജില്ലകളിൽ മുൻപേ തുടങ്ങിയ പഴയ പുസ്തക വിപണി സാംസ്കാരിക നഗരിയിലും വേരുപിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് തൃശൂരിൽ നിന്നും അല്പമകലെയുള്ള പുറനാട്ടുകര സ്വദേശിയായ സേതുമാധവനെ സെക്കൻഡ് ബുക്സിന് ജന്മമേകാൻ പ്രേരിപ്പിച്ചത്. അന്നു തൊട്ട് ഇന്നുവരെ അറിവിന്റെ ഈ കൂടാരത്തിൽ തൊഴിലാളിയും മുതലാളിയുമെല്ലാം സേതുമാധവൻ മാത്രമാണ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളാണ് സേതുമാധവന്റെ ഉപഭോക്താക്കളിൽ ഏറെയും. ബിരുദം, +2, ബിരുദാനന്തര ബിരുദം, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ എൻട്രൻസ്, സാഹിത്യം എന്നീ വിവിധ വിഭാഗങ്ങളിലായി നൂറുകണക്കിന് പുസ്തകങ്ങളാണ് ഇന്ന് സെക്കൻഡ് ബുക്സിന് ജീവൻ പകരുന്നത്. പഴയ പുസ്തകങ്ങൾക്കൊപ്പം ആഴ്ചപ്പതിപ്പുകളും വിൽക്കുന്ന വഴിവാണിഭക്കാരുടെ ഈ രംഗത്തേക്കുള്ള കടന്നുവരവ് തന്റെ കടയിലെത്തുന്നവരുടെ എണ്ണം കുറച്ചിട്ടില്ലെന്നാണ് സേതുമാധവന്റെ വിനീതമായ അഭിപ്രായം. 30 വർഷങ്ങളായി പുസ്തക സൗഹൃദം തുടരുന്ന സേതുമാധവന്റെ ജീവിത പുസ്തകവും ആർഭാടരഹിതമാണ്. 40% വിലയ്ക്ക് ഉപയോഗം കഴിഞ്ഞവരിൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങി 50% വിലയ്ക്ക് പുതിയ ഉപഭോക്താക്കൾക്ക് കൈമാറുമ്പോൾ ലഭിക്കുന്ന 10% കൊണ്ടാണ് ഈ ലോക പുസ്തക ദിനത്തിലും സേതുമാധവൻ ജീവിതക്കനവുകളുടെ പുസ്തകം തുന്നുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിന്റെ മാറുന്ന മുഖത്തിനനുസരിച്ച് വിപണന തന്ത്രത്തിലോ കടയുടെ വിസ്തൃതിയിലോ മാറ്റം വരുത്താതെ പുസ്തകങ്ങളുടെ പഴമ സ്വന്തം കടയിലും തുടരുകയാണ് ഇദ്ദേഹം. TCV വാർത്ത, തൃശൂർ.